പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു.
നമുക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്. Good morning. Good morning തന്നെ. സംസാരിച്ചേ, ഓ, സംസാരിച്ചേ, ആ, ശബ്ദം ഉണ്ടാക്കിയേ. ആ.
ഹലോ റാച്ചലേ,
അപ്പാപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
റാച്ചലും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, നമ്മുടെ വാവയുടെ ബാപ്റ്റിസം ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
പാപം ഉപേക്ഷിക്കലും വിശ്വാസ പ്രഖ്യാപനവും. മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞ് ജ്ഞാനസ്നാനം വഴി ജലത്താലും പരിശുദ്ധാത്മാവിനാലും പുതുജീവൻ പ്രാപിക്കാൻ പോവുകയാണ്. ഈ ദൈവിക ജീവൻ പാപസ്പർശമേൽക്കാതെ അനുദിനം വളരുന്നതിന് വേണ്ട വിശ്വാസ ശിക്ഷണം ഇവൾക്ക് നൽകുക നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ വിശ്വാസികൾ പ്രേരിതരായി കടമ ഏറ്റെടുക്കുവാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങളുടെ തന്നെ ജ്ഞാനസ്നാനം വ്രതം നവീകരിച്ചുകൊണ്ട് പാപം ഉപേക്ഷിക്കുകയും ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതാണ് സഭയുടെ വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് നിങ്ങളുടെ കുഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. നിങ്ങൾ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ സകല ദുഷ്കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ എല്ലാ ആർഭാടങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവും സർവശക്തിയുള്ള പിതാവുമായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ മറിയത്തിൽ ജനിച്ച് പീഡകൾ അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനുമായി നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപമോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും നിത്യായുസ്സിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
ഇതാണ് നമ്മുടെ വിശ്വാസം. ഇതന്നെ സഭയുടെ വിശ്വാസവും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പ്രഖ്യാപിക്കുന്നതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. നാം ഒന്നു ചേർന്ന് പ്രഖ്യാപിച്ച സഭയുടെ വിശ്വാസത്തിൽ ആദ്രികയെ ഞാൻ സ്നാനപ്പെടുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ഉം.
ആദ്രിക, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ഞാൻ സ്നാനപ്പെടുത്തുകയാണ്. ആദ്രിക, നീ ഇപ്പോൾ ഒരു പുതിയ സൃഷ്ടിയാണ്. നീ ക്രിസ്തു വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു. ഈ വെള്ള വസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാഹ്യചിഹ്നമായിരിക്കട്ടെ. ബന്ധുമിത്രാദികളുടെ ഉപദേശത്താലും ജീവിത മാതൃകയാലും പ്രചോദിതയായി മഹിമേറിയ പദവി മലിനപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ച് നിത്യ സൗഭാഗ്യത്തിന് അർഹയാവുക. ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കും എല്ലാവരും. മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, ഈ ദീപം ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതയാണ്. ഇവളെന്നും വെളിച്ചത്തിന്റെ മകളായി ജീവിക്കേണ്ടവളാണ്. വിശ്വാസത്തിന്റെ ദീപം ഇവളുടെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവ്യനാഥൻ വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധരുമൊത്ത് അവിടുത്തെ എതിരേൽക്കുവാൻ ഇവൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ. ക്രിസ്തുവിന്റെ എതിരന് കേൾവിയും ഓമന സംസാര ശക്തിയും നൽകി അവിടുത്തെ വചനം കേൾക്കുന്നതിന് നിന്റെ ചെവികളെയും ദൈവത്തിൻ പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കുമായ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് നിന്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കട്ടെ. അവസാന ആശീർവാദം. ആനന്ദമുളവാക്കുന്നു. സന്താനലബ്ധിക്ക് ദൈവത്തിന് നന്ദി പറയുന്ന ഈ അമ്മ മകളോടുകൂടി കർത്താവായ ക്രിസ്തു വഴി ദൈവത്തെ അനവരതം സ്തുതിക്കുവാൻ കൃപ ചെയ്യുമാറാകട്ടെ. ഭൗതികവും സ്വർഗീയവുമായ ജീവന്റെ ഉറവിടമായ ദൈവം ഈ കുഞ്ഞിന്റെ പിതാവിനെ അനുഗ്രഹിക്കട്ടെ. ഉപദേശവും ജീവിത മാതൃകയും വഴി ഭാഗ്യവും കൂടി മകളെ ഏറ്റവും നല്ല വിശ്വാസ പ്രബോധകയായി ക്രിസ്തീയ വിശ്വാസം വളർത്തുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ജലത്താലും പരിശുദ്ധാത്മാവിനാലും നമുക്ക് പുതുജന്മം നൽകിയ സർവശക്തനായ ദൈവം അവിടുത്തെ വിശ്വസ്ത മക്കളായി നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ച ആധ്യാത്മിക ജീവൻ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരിലും അവിടുത്തെ സമാധാനം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ അവിടുന്ന് വർഷിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ക്രിസ്തുവിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിന് നന്ദി.
കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ ആഹാര പദാർത്ഥങ്ങളെയും കുഞ്ഞിനെയും നിങ്ങളെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.
പരിക്കേറില്ല.
കൂട്ടാനൊക്കെ
ഇനി ആ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
അയ്യോ, എരിവുള്ളത് എടുക്കാത്ത എനിക്ക്
ആ ഇച്ചിരി എരിവൊക്കെ ആവാം.
ശകലേരി കൊടുക്കാം.
ആ
ആദ്യത്തെ ദിവസം തന്നെ
ഓ പിന്നെ അല്ലാതെ അത് കഴിഞ്ഞ് ഇച്ചിരി പഞ്ചസാര കൊടുക്കാം.
എല്ലാവരും ഞാൻ കൂടി എടുക്കും.
കൊച്ചിന്റെ അപ്പം കൊടുക്കണം. ആ
പപ്പട അപ്പൂപ്പന്.
ആ ശരി. ആ, മതി, മതി. മതിയെന്ന്.
അറിയാം.
ആ ആ
അവിടെ എല്ലാം തിന്നാൻ കണക്കാക്കിയിരിക്കുക.
ഇനി ആരെങ്കിലും കൊടുക്കണോ?
അമ്മമ്മ അമ്മമ്മ കൊടുക്കും.
ആ
കറി വെച്ചിരിക്കല്ലേ?
ആ ശൈലജ കൊടുക്കും.
ടേസ്റ്റ് ഉണ്ടെന്ന്.
ആ
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി കുഞ്ഞിന്റെ അമ്മ
ആ, എന്റെ കയ്യിൽ നിന്നുണ്ടോ അല്ലേ? ആ, അങ്ങനെ വെച്ച് കൊടു, അങ്ങനെ വെച്ച് കൊടു.
ഇല്ല, കയ്യിൽ ഇങ്ങനെ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ.
അത് വരിയിട്ടില്ല. ഇച്ചിരി വെള്ളം.
അതിൽ എരി കാണും കേട്ടാ.
ആ, അത് കുഴപ്പമില്ല, അത് ഇനി മതി, വേറെ ആരും കൊടുക്കണ്ട, ഇപ്പോഴത്തേക്ക് മതി.
ആ, അതെ അതെ.
വെള്ളം കൊടുക്കാം, വെള്ളം.
ഇനി വെള്ളം കൊടു.
മറ്റേ
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ബേബിക്ക് ജ്ഞാനസ്നാനത്തിന് കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം പൊട്ടിച്ച് നോക്കാനാണ് പോണത്.
നിറച്ച് ഗിഫ്റ്റ്സ് ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം ഇത് നോക്കാം, തുറന്ന് നോക്കാം.
നോക്ക് നോക്ക്.
നല്ലൊരു ഫ്രോക്കാണ്,
ഒരു നല്ല വലിയൊരു ഫ്രോക്കാണ് കിട്ടിയിരിക്കുന്നത്.
ആ
ഒരു കിട്ടിയാണ്.
ബാഗ് വെച്ചോട്. ആ കൊള്ളാം.
അടുത്തത് ഇത് നോക്കാം.
ആ നോക്ക്.
ആ ഗിഫ്റ്റ് നോക്ക്,
ആ
അവർക്ക് കിട്ടിയ ഗിഫ്റ്റാണ്.
ഒരു വലിയ പാവക്കുട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു വലിയ ഡോളാണ് കിട്ടിയിരിക്കുന്നത്.
കൊടു കൊടു ബാഗ് കൊടു.
ഒരു വലിയ ഡോളാണ്.
ഇതാ. ഇനി അടുത്തത്.
ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. നോക്കാം. ആ നോക്ക്, ഇതാണ് കിട്ടിയിട്ടുള്ളത്.
ആ
ഞാൻ നോക്കാം,
എന്താണ്
ഒരു ഡാൻസിങ് ഡാൻസ് ചെയ്യുന്ന ഒരു സാധനമാണ്
സംസാരിക്കുന്ന ഭാവയ? അത് സംസാരിക്കണ്ട.
ഇത്. ചാർജറും ഉണ്ട്.
അത് അതിന്റെ സംസാരിച്ചു, എന്തെങ്കിലും സംസാരിച്ചോ?
നമുക്ക് സംസാരിച്ച് കാണിച്ചു തരാം.
ഹലോ,
എന്താ? Hello hello hello, how are you, how are you? എന്താ നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയും.
Good morning.
Good morning തന്നെ.
സംസാരിച്ചേ, ഓ സംസാരിച്ചേ, ശബ്ദം ഉണ്ടാക്കിയേ. ആ ഇത് ശബ്ദം ചിരി വന്നിട്ട് വയ്യ.
നല്ല സുഖമുണ്ട്. നല്ല തമാശയുള്ള ഒരു സാധനമാണ്.
ഇത് വെച്ചാൽ നമ്മൾ കളിച്ചോണ്ടിരിക്കും. ഇതിന്റെ ഒരു ചാർജർ ഉണ്ട് ഇവിടെയൊക്കെ.
ആ
ഹലോ ആദ്വേ ആ റാച്ചല്.
ഉം.
ഹലോ റാച്ചല്,
അപ്പാപ്പനിത് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
റാച്ചലും റാച്ചല് റീബ.
അപ്പാ അപ്പാപ്പന് നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഹലോ റീബ, ഇത് ആദുവിന്റെ ഫ്രണ്ടാണ്.
ഇത് എന്തോന്നാ? അയ്യോ, ഇവിടെ ചിരിച്ച് ചിരിച്ച് ചാവുമെന്ന് തോന്നുന്നു.
ഹലോ
നല്ല ഭംഗിയുള്ളതാണ്.
ഹലോ, ഇതെവിടെ? Hello hello.
Hello, നമുക്കിനി കുറച്ച്
അയ്യോ വേണ്ട, എടുക്കല്ലേ.
വൈറലാണ്. മറ്റേ അത് മറ്റേ പാട്ടെടുത്തിട്ട് കൊടുത്തില്ലേ, ചന്ദനമണി സന്ധികളുടെ.
എനിക്ക് എന്നെ നാണം കെടുത്താൻ വേണ്ടിട്ട് ഞാൻ
വെച്ചു വെച്ചോട്.
ഞാൻ എനിക്ക് ചന്ദനം എടുത്തല്ലേ ഒന്നുകൂടെ പാടിത്തരാം.
അയ്യോ വേണ്ട, നീ പാടണ്ട പ്ലീസ്.
ആ, ഇത് ചന്ദനമണി പാട്.
പക്ഷെ അത് പാടണമെങ്കിൽ റിജു അണ്ണൻ കൂടെ വേണം.
പിന്നെ ആ കോട്ട്, പിന്നെ ആ കോട്ട്. വേണ്ട പ്ലീസ്, ഇതൊന്നും ഇടല്ലേ. എനിക്ക് എനിക്ക്
നമുക്ക് പോണ്ടേ അടുത്ത വർഷം?
റാച്ചല് റാച്ചല്.
മിഠായി കിട്ടി,
ദാ വലിയൊരു മുട്ടായാണ്.
ഒരു പർപ്പിൾ കളർ.
എനിക്ക് തരാ.
അവൻ കണ്ടപ്പോ തന്നെ കൊതിയാവുന്നേ.
ആ ആ ശരി, എല്ലാവർക്കും കഴിച്ചോ, മതി.
നമുക്ക് ഒന്നെടുത്ത് നോക്കാം, എല്ലാവർക്കും കിട്ടും.
എല്ലാവർക്കും എല്ലാവർക്കും
കഴിച്ചു നോക്ക്,
എല്ലാവർക്കും കൂടെ ഓക്കെ, ഗിഫ്റ്റ്.
അമ്മ എനിക്ക് തന്നില്ല എന്റെ മുട്ടായി.
വാവയ്ക്ക് കിട്ടിയ മിഠായി.
ഇവിടെ ആരോ മാത്രം പൊടിച്ചെടുത്തത്. ഇത് നല്ല വയലറ്റ് കളർ കേട്ടോ. ആ മിഠായി. അയ്യോ
കഴിച്ചു നോക്ക്.
നല്ല ഭംഗിയുണ്ട്.
കൊച്ചിന് കൊടുക്കാൻ പറ്റൂല.
എല്ലാവർക്കും അടുത്ത വീഡിയോക്ക് കാണാം. Tata, bye, see you.